ലയൺസ് ക്ലബ്ബ് പെരുങ്ങോട്ടുകര പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. പഴുവിൽ JP സംഗമ ഹാളിൽ നടന്ന ചടങ്ങിന് ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റ് സുരേഷ് വാര്യർ നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി VR Salgunan, Rajeev Mootheri, Ranjith Raveendran എന്നിവർ സ്ഥാനമേറ്റു. പുതിയ അംഗം മനോജിന് സാക്ഷ്യപത്രം നൽകി. റീജിയൺ ചെയർപേഴ്സൺ MC Madanakumar, MM Dineshan എന്നിവർ സംസാരിച്ചു. വിവിധ ലയൺസ് ക്ലബ്ബുകളിലെ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു.
എന്ന് മാനേജറായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് അങ്ങോട്ട് പറഞ്ഞില്ല എന്ന് മാത്രം. കാരണം എൻ്റെ ആദ്യത്തെ അക്കൗണ്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ പൊന്നാനിയിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയത്. ആ അവസരം ഞാൻ വിയ്യൂർ ബ്രാഞ്ചിലേക്ക് മാറ്റി, ഞാൻ തൃശ്ശൂർ താമസാക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ തേർഡ് ജനറേഷൻ ബാങ്കുകൾ വന്നു. HDFCയും ICIയും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ എന്തായിട്ട് സൂക്ഷിക്കുകയാണ്? അത് നമ്മുടെ ആദ്യത്തെ ഒരു അക്കൗണ്ട് അല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ബന്ധം, ഈ സ്നേഹം, ഈ അടുപ്പങ്ങൾ, ഇതൊക്കെ നിലനിന്ന് പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു കൂട്ടിപ്പിടുത്തം ഉണ്ടാകണം എന്നുള്ളതാണ്.